Isha's Memoriceലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തേങ്ങാച്ചോറാണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ രുചികരമായിട്ടുള്ള Thenga Choru എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലോട്ട് ഞാൻ 4-5 പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക ഇവ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി അതൊന്ന് നന്നായിട്ട് പൊട്ടി കഴിഞ്ഞതിന് ശേഷം 2 സവാള നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് നടുകെ കീറിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതുവരെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ നന്നായിട്ട് ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം ഇതിലോട്ട് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. 1.5 ടീസ്പൂൺ ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഏത് പാത്രത്തിലാണോ നമ്മൾ അരി എടുക്കുന്നത് ആ പാത്രത്തിൻ്റെ 2 പാത്രം വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇവിടെ ഞാൻ ഈ കാണിച്ച പാത്രത്തിൽ തന്നെയാണ് അരി എടുത്തിരിക്കുന്നത്. ഇതിലൊരു പാത്രമാണ് അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിൽ 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഉപ്പ് ആവശ്യമുള്ളവർ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഞാൻ നന്നായിട്ട് അടച്ച് വെക്കുകയാണ്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഇവിടെ പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പാത്രത്തിൽ പച്ചരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഇനി ഈ ടൈമിൽ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. ഇവിടെ ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ വലിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ചോറ് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചോറൊരു മുക്കാൽ വേവാകുമ്പോൾ നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം. അപ്പോഴാണ് ഈ തേങ്ങന്റെ ഫ്ലേവറൊക്കെ ഈ ചോറിലോട്ട് നന്നായിട്ട് ഇറങ്ങി ഇതൊന്ന് സെറ്റാവും. ഇനി ഇത് അടച്ച് വെക്കാം. ഇപ്പോൾ ഇവിടെ 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയതാണ്. ഇപ്പോൾ നന്നായിട്ട് ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള Thenga Choru ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.